നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar ജൂനിയറെ ഞാൻ ഹോട്ടലിൽ വെച്ച് കണ്ടിരുന്നു, Carlo Ancelotti വിശദീകരിക്കുകയാണ്. ഈ കാർലോയുടെ ടീമിൽ Neymar കിടമുണ്ടോ എന്നൊരു ചോദ്യം മാധ്യമങ്ങൾക്കിടയിൽ നിന്ന് ഉയർന്നു വന്നപ്പോൾ Brazil പരാഗ്വയെ തോൽപ്പിച്ച കളിക്ക് ശേഷം കോച്ച് അതിന് മറുപടി പറയുന്നുണ്ട്. Carlo Ancelotti പറയുന്നു, ഞാൻ നെയ്മറെ ഹോട്ടലിൽ വെച്ച് കണ്ടിരുന്നു, ഞങ്ങൾ പരസ്പരം ഹഗ് ചെയ്തു. അദ്ദേഹം നല്ല രൂപത്തിൽ വെൽ ആവുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കളിക്കാൻ പറ്റും, കളിക്കളത്തിൽ ഏത് പൊസിഷനിലും അവന് കളിക്കാൻ പറ്റും. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ഇന്നിപ്പോൾ നോക്കുക, കുഞ്ഞ നമുക്ക് വേണ്ടി ചെയ്ത ഒരു കാര്യമുണ്ട്, നമ്പർ ടെൻ. അത് നെയ്മർക്ക് നല്ല രൂപത്തിൽ സെയിം ജോബ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ പൊസിഷനിൽ അദ്ദേഹത്തിന് കൂടുതൽ ഡേഞ്ചറസ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുകൂടി Neymar ജൂനിയറെ കുറിച്ച് ഇപ്പോൾ കാർലിറ്റോ പറയുന്നു. അപ്പോൾ ആരാധകർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ടല്ലോ, ഈ റോഡ്രിഗോക്കും നെയ്മർക്കും ഒക്കെ ഒപ്പം കളിക്കാൻ പറ്റുമോ? അത് മാധ്യമങ്ങളിൽ നിന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറയുന്നത് നാല് ഫോർവേഡ്മാരെ വെച്ചല്ലേ ഞങ്ങൾ കളിച്ചത്, സോ ഇതൊക്കെ നടക്കുന്ന കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ മറുപടി, ഇന്ന് ഞങ്ങൾ കളിച്ചത് നാല് ഫോർവേഡ്മാരെ വെച്ചാണ്, ടീം എന്നിട്ടും ബാലൻസ്ഡ് ആയിരുന്നു. സോ നാല് ഫോർവേഡ്മാരെ വെച്ച് കളിക്കുക, അല്ലെങ്കിൽ മൂന്ന് ഫോർവേഡ്മാരെ വെച്ച് കളിക്കുക, രണ്ട് ഫോർവേഡ്മാരെ വെച്ച് കളിക്കുക, ഇതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. അത് എങ്ങനെയാണ് ആ പത്ത് പ്ലെയേഴ്സ്, ഗോൾ കീപ്പർ അല്ലാത്ത ബാക്കി പ്ലെയേഴ്സ് എങ്ങനെയാണ് കളിക്കളത്തിൽ നിൽക്കുന്നത്, പൊസിഷൻ എടുക്കുന്നത്, റൺ ചെയ്യുന്നത്, എങ്ങനെ അവർ സാക്രിഫൈസ് ചെയ്യുന്നു, എങ്ങനെ അതിനവർ തയ്യാറാവുന്നു എന്നുള്ളതനുസരിച്ചാണ് കാര്യങ്ങൾ കിടക്കുന്നത്. Rodrygo പല തവണ അത് കൃത്യമായിട്ട് ചെയ്തതാണ്. അദ്ദേഹത്തെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. നെയ്മർക്കും വിത്തൗട്ട് എനി പ്രോബ്ലം ഡിഫൻസിൽ കൂടി ഇടപെട്ട് കളിക്കാൻ പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് കോച്ച് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.